വാണിയമ്പാറ പാലിയേറ്റീവ് കെയറിന് ഓക്സിജൻ സിലിണ്ടർ സംഭാവന നൽകി. കൊമ്പഴ പുഴിവീട്ടിൽ ദിലീപാണ് വാണിയമ്പാറ പാലിയേറ്റീവ് കെയറിന് ഓക്സിജൻ സിലിണ്ടർ സൗജന്യമായി നൽകിയത്. വാണിയമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ദിലീപിന്റെ ഭാര്യ വാർഡ് മെമ്പർ ഷീല അലക്സിനും ഡോക്ടർക്കും സിലിണ്ടർ കൈമാറി.
കൊമ്പഴ പുഴിവീട്ടിൽ ദിലീപ്, ആളുടെ ഉമ്മ സുഖമില്ലാതെ കിടന്നപ്പോൾ അവർ വാങ്ങിയതാണ് ഒരു ഓക്സിജൻ സിലിണ്ടറൊക്കെ. ഓക്സിജൻ സിലിണ്ടർ നമ്മുടെ ഹോസ്പിറ്റലിന് കൈമാറുകയാണ്, പാലിയേറ്റീവിന് കൈമാറുകയാണ്. പലപ്പോഴും ഒരു സിലിണ്ടർ കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥ നമ്മുടെ ഈ പാലിയേറ്റീവിൻ്റെ കെയർ ഓഫിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നേരത്തെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ദിലീപ് അവരുപയോഗിച്ചിരുന്ന ഓക്സിജൻ സിലിണ്ടർ സൗജന്യമായിട്ട് പാലിയേറ്റീവിന് കൈമാറുകയായിരുന്നു. നമ്മുടെ ഹോസ്പിറ്റലിന് പാലിയേറ്റീവിനൊരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ അത് തന്നു. അത് ഡോക്ടറും ഞാനും കൂടെ അത് ഏറ്റെടുത്തു.
നമ്മുടെ PHC വാണിയമ്പാറയുടെ സാന്ത്വന പരിചരണം പാലിയേറ്റീവ് പേഷ്യന്റിന് വേണ്ടിയിട്ട് നമുക്ക് സംഭാവനയായിട്ട് തരികയാണ്. അത് വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് ഓക്സിജൻ സിലിണ്ടർ കിട്ടാത്ത കുറേ രോഗികൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു കൈത്താങ് എന്ന നിലയിൽ ഇത് തന്നതിൽ ഞാൻ മെഡിക്കൽ ഓഫീസർ എന്ന നിലയിൽ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.